നമസ്കാരം. ഈ വീഡിയോ ഒരു പ്രത്യേക വീഡിയോയാണ്. ഇതൊരു ക്ലാസ്സാണ്. അതായത് നിങ്ങൾക്ക് എങ്ങനെ മുൻകൂട്ടി പ്രവചനങ്ങൾ നടത്താം, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് മുൻകൂട്ടി പ്രവചനങ്ങൾ നടത്തി താരമാകാനുള്ള ഒരു അവസരമാണ് ഞാൻ നിങ്ങൾക്ക് തുറന്നു തരുന്നത്. അതായത് ഫ്ലൈറ്റ് ആക്സിഡന്റ് ആയിക്കോട്ടെ, കപ്പൽ മുങ്ങുന്നതായിക്കോട്ടെ, അതുപോലെ ബസ് ആക്സിഡന്റ് ആയിക്കോട്ടെ, കാർ ആക്സിഡന്റ് ആയിക്കോട്ടെ, അതുപോലുള്ള ദുരന്തങ്ങളോ ദുരിതങ്ങളോ എന്തോ ആയിക്കോട്ടെ, ലാൻഡ് സ്ലൈഡ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതുപോലെ നല്ല കാര്യങ്ങൾ അത് നടക്കുമല്ലോ. വല്ല ചാരിറ്റി ആയിക്കോട്ടെ, ഒരു കുട്ടി ജനിക്കുന്നതായിക്കോട്ടെ, അവാർഡ് കിട്ടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും സമ്മാനം കിട്ടുന്നതായിക്കോട്ടെ, ഇനി അങ്ങനെ എന്തെങ്കിലും കാര്യം മനസ്സിലായല്ലോ, അത് മതി. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പ്രവചിക്കുന്നത് എങ്ങനെ എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തു തരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പോവുകയാണ്. ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾക്കറിയോ? വീഡിയോകൾ കിട്ടാത്തതും അതുപോലെ മറ്റു ഒന്നും കിട്ടാത്തതിന്റെ കാരണമുണ്ട്, അതും കൂടെ ഞാനൊന്ന് പറയാം. ഈ സബ്സ്ക്രൈബ് ചെയ്ത് പോകുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങളെ ഞാനൊരു വലിയൊരു മന്തി ഷോപ്പിൽ കയറ്റി ഒരു ഫുൾ മന്തി പറഞ്ഞു, പിന്നെ കുറെ ബ്രോസ്റ്റ് പറഞ്ഞു, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, കുറെ കാര്യങ്ങൾ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു. നമുക്ക് മന്തി തിന്നാം, ബ്രോസ്റ്റ് കഴിക്കാം, ഇതൊക്കെ ഓർഡറും കൊടുത്തു, എല്ലാം കൊടുത്തു. എന്നിട്ട് നമ്മൾ വണ്ടി എടുത്ത് നമ്മളങ്ങ് പോയി. മനസ്സിലായില്ലേ? അതായത് അവിടെ ചെന്ന് മന്തിയും കണ്ടു, ബ്രോസ്റ്റും കണ്ടു, ഷവർമയും ഷവായയും ഒക്കെ കണ്ടു, എല്ലാം കണ്ടു, അതിന്റെ വിലയും ചോദിച്ചു, എല്ലാം ഓർഡറും ചെയ്തു. നമ്മൾ കഴിക്കാതെ നമ്മൾ വണ്ടി എടുത്ത് നമ്മൾ അങ്ങോട്ട് പോയി. ഇതുപോലെയാണ് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ ചാനലിന്റെ അവസ്ഥ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, മന്തിയൊക്കെ നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മാത്രം പോരാ, പണം കൊടുത്ത് അത് വാങ്ങി അവിടെ ടേബിളിൽ ഇരുന്ന് കഴിക്കണം. അപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് വരുന്നത് ഏത് സാധനം എന്നതുപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന് ബട്ടൺ അമർത്തണം. അങ്ങനെ കൂടി അമർത്തിയാൽ മാത്രമേ ഇത് സബ്സ്ക്രിപ്ഷൻ പൂർത്തിയാവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ അതും കൂടി ഒന്ന് ചെയ്യണം. അത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് പിന്നെ നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ എല്ലാ വീഡിയോകളിലും അത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുകയും കൂടെ ചെയ്യുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റ്, എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ആക്സിഡന്റ് നടന്ന അറിയാലോ. അതില് ഒരാൾ രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവർ മുഴുവൻ മരിച്ചു. 100-300 ആൾക്കാർ മരണപ്പെടും എന്നാണ് പറയുന്നത്. കാരണം അതിന്റെ ചുറ്റുവട്ടത്തുള്ള ആള് താമസമുള്ള മേഖലകളിലൊക്കെ വീണു, ജനവാസ കേന്ദ്രങ്ങളിൽ വീണത് കൊണ്ട് എത്ര മരണപ്പെട്ടു എന്ന് ഇപ്പോഴും ഒരു കണക്കും തുമ്പൊന്നുമില്ല. ഇന്നലെയൊക്കെ ആയിട്ട് എൻ്റെ നാട്ടിൽ കൊണ്ടോട്ടിക്കാരനായിട്ടുള്ള ഒരു ചങ്ങാതിയുടെ ഒരു പോസ്റ്റ് പ്രചരിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാല് കൃത്യമായി അയാൾ എത്ര എത്ര പേർ മരണപ്പെട്ടു അല്ലെങ്കിൽ എത്ര പേർ രക്ഷപ്പെട്ടു, എന്ന് ആക്സിഡന്റ് നടന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രവചിച്ചു എന്നതാണ്. ഈ ഒരു അപകടം നടക്കുന്ന, ദുരന്തം നടക്കുന്ന തീയതി അയാൾ പ്രവചിച്ചു, ഇന്ന ഫ്ലൈറ്റ് എന്ന് പ്രവചിച്ചു, അതുപോലെ അതിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടും എന്നും പ്രവചിച്ചു. ഒരു വലിയ കാര്യമാണ്, ഒരു വലിയ മഹത്തായ ഒരു കാര്യമാണ്. കാരണം ഇത്തരത്തിൽ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ വരുമ്പോ നല്ല കാര്യങ്ങൾ പ്രവചിച്ചാലും ഇനി അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല കാര്യങ്ങളല്ലേ, കിട്ടുമ്പോ നമുക്ക് വാങ്ങാം. പക്ഷെ ഈ വരാനുള്ള കാര്യങ്ങൾ, ദുരന്തങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാമല്ലോ. അപ്പൊ ഈ കഴിവ് ഞാൻ നിങ്ങൾക്കും കൂടെ പകർന്നു തരാണ്. എന്നെ നിങ്ങൾ ചീത്ത വിളിക്കരുത് ഇതെല്ലാം കണ്ടിട്ട്. കാരണം ഈ ഇത്രയും വലിയ മഹാന്മാർ ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുമ്പോൾ അതിന്റെ രഹസ്യം പൊളിച്ചു വിടുമ്പോൾ ചിലപ്പോ നിങ്ങൾക്ക് ഒരു നീരസമൊക്കെ ഉണ്ടോ, പ്രത്യേകിച്ച് ആ ചങ്ങാതിക്ക് നീരസമുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാനൊരു പഴയകാല ബ്ലോഗറാണ്. ഈ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ വരുന്നതിന് മുമ്പ് ബ്ലോഗ് സ്പോട്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ. kottoti.blogspot.com എന്ന് പറഞ്ഞാൽ എന്റെ സൈറ്റിൽ എത്തും. ഈ പള്ളിക്കൂടം.blogspot.com എന്ന് പറഞ്ഞാൽ പള്ളിക്കൂടം ഒരു സ്കൂളാണ്. ഈ സ്കൂൾ നിങ്ങൾക്ക് ആവശ്യമായ സോഫ്റ്റ്വെയറുകളെല്ലാം പഠിപ്പിക്കുന്ന ഒരു സ്കൂളിൽ നിങ്ങൾ എത്തും. keralablogersdirectory.blogspot.com എന്നുള്ള സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരക്കണക്കിന് എഴുത്തുകാരുടെ ആയിരക്കണക്കിന് ബ്ലോഗുകൾ, കഥകളും കവിതകളും ചിത്രങ്ങളും ഒക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. യാത്രാ വിവരണങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. അവരൊക്കെ തെരഞ്ഞു പിടിച്ച് കാണാൻ പറ്റും. അതിൽ ഈ ക്രമത്തിൽ നിങ്ങൾ ഞെക്കിയാൽ മതി, അതിൽ എന്നെയും കാണാൻ പറ്റും. അങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് എന്റേത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ യൂട്യൂബും ഫേസ്ബുക്കും ഇല്ലാതിരുന്ന കാലത്ത് ബ്ലോഗിൽ നമ്മൾ കാണിച്ചിരുന്ന ഒരു പരിപാടിയാണ് പോസ്റ്റ് എഴുതുക എന്ന് പറയുന്നത്. ആ പോസ്റ്റ് ഇന്ന് ഇപ്പോ 2006-ലാണല്ലോ ഒരു പോസ്റ്റ് എഴുതിയേ. ഇന്ന് നമുക്ക് ഇന്ന് 2025 ജൂൺ 14-ാം തീയതി ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 9 മണിക്കാണ്. ഈ 9 മണി സമയത്ത് ഞാനൊരു വീഡിയോ അല്ല ഞാനൊരു പോസ്റ്റ് എഴുതാണ്. 2025 ജൂൺ ഇത്രാം തീയതി ഇത്ര മണിക്ക് അഹമ്മദാബാദിൽ ഇന്ന ഫ്ലൈറ്റ് വീഴും, അതുപോലെ അതിൽ ഒരാൾ രക്ഷപ്പെടും എന്ന് എനിക്ക് അന്ന് ഏത് 2007-ല് 2008-ല് പ്രവചിക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാനത് എഴുതിയിട്ട് അന്നത്തെ ഡേറ്റ് ഇട്ട് പബ്ലിഷ് ചെയ്യും. മനസ്സിലായോ നിങ്ങള്? അന്നത്തെ തീയതിയിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ പബ്ലിഷ് ഡേറ്റ് നിങ്ങൾ നോക്കുമ്പോൾ അന്നത്തെ തീയതി ആയിരിക്കും. അത് ബ്ലോഗ് സ്പോട്ടില് അത് സാധിക്കും. അപ്പൊ ചോദിക്കും, ഫേസ്ബുക്കിൽ ഇത് പറ്റുമോ? ഫേസ്ബുക്കിലും പറ്റും. കാരണം ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു 2 മാസം കഴിഞ്ഞിട്ട് നടക്കാൻ പോകുന്ന ഒരു അപകടത്തെ ഇന്ന് ഇടാൻ പറ്റുമെന്ന് വെച്ചാൽ നടക്കൂല, അത് നടക്കൂല. പക്ഷെ നടക്കും. എങ്ങനെ? ഇപ്പോ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള അപകടം അത് ഒന്ന് പ്രവചിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മാസം മുന്നേ പ്രവചിക്കാൻ വേണ്ടിയിട്ട് 2 മാസം മുന്നേ ഉള്ള ഒരു പോസ്റ്റ് നമ്മൾ എടുക്കുന്നു. അന്ന് എന്തെങ്കിലും ചക്ക വീണപ്പോ മുയൽ ചത്തുന്നോ മാങ്ങ വീണപ്പോ തേങ്ങ എടുത്തുന്നോ ഒക്കെ ഒരു പോസ്റ്റ് നമ്മൾ എഴുതിയിട്ടുണ്ടാവും. ആ പോസ്റ്റ് നമ്മൾ എടുത്തിട്ട് അത് എഡിറ്റ് കൊടുക്കും. എഡിറ്റ് കൊടുത്തിട്ട് ഒരു എയർ ഇന്ത്യയുടെ ചിത്രമൊക്കെ കൊടുത്ത് ഇത്രാം തീയതി, ഇത്ര മാസം, ഇത്രാം തീയതി, ഇത്ര മണിക്ക് ഇന്നടത്ത് ഒരു അപകടം നടക്കും, അതിൽ ഇത്ര ആൾ വരെ മരണപ്പെടും, ഇത്ര ആൾ വരെ, കാര്യം കൃത്യമായിട്ട് നമുക്കറിയില്ലല്ലോ, ഇനി മരണപ്പെടാലോ, അതുകൊണ്ട് ഇത്ര ആൾ വരെ മരണപ്പെടും, ഒരാൾ രക്ഷപ്പെടും, യാത്രക്കാരിൽ ഒരാൾ രക്ഷപ്പെടും എന്ന് എഴുതി അത് എഡിറ്റ് ചെയ്യുക, എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ആക്കുക. അങ്ങനെയാണെങ്കിൽ അന്ന് ഒരു മാസം 2 മാസം മുമ്പ് നിങ്ങൾ പ്രവചിച്ചതായിട്ട് ഫേസ്ബുക്ക് പറയും. അതിന്റെ താഴെ വന്ന കമന്റുകൾ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്കണേ, കാര്യം താഴെ വന്ന കമന്റുകൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, മനസ്സിലായില്ലേ? അത് ഈ ബ്ലോഗിലുണ്ട്. ബ്ലോഗിൽ എഡിറ്റ് നടക്കൂല. ബ്ലോഗിൽ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ താഴെ വരുന്ന കമന്റുകളൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അത് ഫേസ്ബുക്കിലും വേണ്ടി വരും. കാര്യം ഫേസ്ബുക്കിൽ ചക്ക വീണപ്പോൾ മുയൽ ചെത്തതും മാങ്ങ വീണപ്പോൾ തേങ്ങ പറക്കിയതും ഒക്കെ ആയിരിക്കും അതിനകത്ത് പിന്നെ കമന്റ്, അതിനെക്കുറിച്ചുള്ള കമന്റ് ആയിരിക്കും താഴെ എഴുതിയേക്കുന്നത്. ആ കമന്റുകളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ലൈക്കൊക്കെ അവിടെ കിടക്കും, മനസ്സിലായില്ലേ? നൂറുകണക്കിന് പേര് ചിലപ്പോൾ ലൈക്ക് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾക്ക്. ഈ രീതിയിൽ എഡിറ്റ് ചെയ്തോടെ വെച്ചാൽ നിങ്ങളെ മഹാനായി അങ്ങോട്ട് വാഴ്ത്തും, മനസ്സിലായില്ലേ? നിങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ അപകടം പ്രവചിച്ചു. ഇനിയിപ്പോ നാളെ ഇനിയിപ്പോ പെങ്ങളെ കുട്ടി പ്രസവിച്ചു എന്ന് കൂട്ട്, പെങ്ങളെ കുട്ടി പ്രസവിക്കുമ്പോഴത്തേക്ക് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഇതുപോലെ കയറി ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പേജ് ഒരു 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 പോസ്റ്റ് നിങ്ങൾ എഡിറ്റ് ചെയ്തേക്കണം. എഡിറ്റ് ചെയ്തിട്ട് അതിൽ പറയാം, പെങ്ങള് ഇത്ര മണി, ഇത്രാം തീയതി ഇത്ര മണിക്ക് ഇന്ന ഹോസ്പിറ്റലിൽ വെച്ച് ഇന്ന ഡോക്ടറുടെ ഇതിൽ വെച്ച് പ്രസവിക്കും, ആ കുട്ടി ഇന്ന കുട്ടിയായിരിക്കും എന്നൊന്ന് എഴുതിയിട്ട് നിങ്ങൾക്ക് കൈ നിറയെ പാരിതോഷികങ്ങൾ കിട്ടും. മനസ്സിലായോ എങ്ങനെയാണ് ഇപ്പൊ പ്രവചിക്കുന്നതെന്നുള്ളത്? നമ്മുടെ ആശാൻ പ്രവചിച്ചത് ഇങ്ങനെയാണ്. അതായത് മൂപ്പര് കുറച്ച് ദിവസം മുമ്പുള്ള ഒരു പോസ്റ്റ് എടുത്തു. പോസ്റ്റ് എടുത്തിട്ട് അതങ്ങോട്ട് എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്തിട്ട് ഏത് നമ്മൾ കൊണ്ടോട്ടെ ആശാനെ എഡിറ്റ് ചെയ്തിട്ട് ഇത്രാം തീയതി അവിടെ ഒരു എയർ ഇന്ത്യ ഒരു അപകടം നടക്കും, ഇത് എയർ ഇന്ത്യ ഫ്ലൈറ്റ് ആയിരിക്കും, അതിൽ ഒരാൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞ ഒരു എയർ ഇന്ത്യന്റെ പടവും കൂടെ ഇട്ട് കാരണം സെറ്റാക്കി അങ്ങ് എഡിറ്റ് ചെയ്തിട്ടു. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, മനസ്സിലായില്ലേ? എഡിറ്റ് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, എഡിറ്റ് ഹിസ്റ്ററി. ആ എഡിറ്റ് ഹിസ്റ്ററി നോക്കുമ്പോൾ ഈ ചക്ക മാങ്ങ വീണതും തേങ്ങ മാങ്ങ പൊതിഞ്ഞതും ഒക്കെ അതിനകത്ത് കാണും. അപ്പൊ പൊളിയും. അതായത് അത് അറിയാത്തവരുടെ മുന്നിൽ മാത്രമേ നിങ്ങളുടെ പ്രവചനം കൊണ്ടുവന്നിട്ട് ഇറക്കാവൂ, ഇല്ലെങ്കിൽ നിങ്ങൾ നാണം കെടും. അങ്ങനെ നാണം കെട്ടാൽ ഞാൻ ഉത്തരവാദിയല്ല, മനസ്സിലായില്ലേ? അപ്പൊ ഏത് പ്രവചനവും പ്രവചിക്കാമല്ലോ. എങ്ങനെയാണ് പ്രവചിക്കുന്നത് മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയയിൽ അന്തംകമ്മികളായിട്ടുള്ള വലിയൊരു വിഭാഗം ആൾക്കാരാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ അന്തവും കുന്തവും ഇല്ലാതെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാ ഇപ്പൊ ഞാൻ ഈ ഇത് പറയുന്നതെന്നുള്ളത്? എന്റെ പൊന്നാര ചങ്ങാതിമാരെ, ഇന്നലെയും ഇന്നുമായിട്ട് എത്ര പോസ്റ്റാണ് എനിക്ക് ഷെയർ ചെയ്ത് കിട്ടിയെന്നറിയോ? എന്റെ വാട്സപ്പ് നിറയെ ഇത് തന്നെ. ഈ പറഞ്ഞ അഹമ്മദാബാദ് വിമാനാപകടം ഇയാൾ മുൻകൂട്ടി പ്രവചിച്ചു, മുൻകൂട്ടി പ്രവചിച്ചു, മുൻകൂട്ടി പ്രവചിച്ചു. തേങ്ങയാണ് സംഭവം, മനസ്സിലായില്ലേ? പഴയ പോസ്റ്റ് എഡിറ്റ് ചെയ്താണ്. അപ്പൊ ഇത് പറഞ്ഞു തന്ന നിലയ്ക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് ഏത് ബെല്ലൈക്കണും കൂടെ അമർത്തി ഓൾ ബട്ടണും കൂടെ കൊടുത്തതിന് ശേഷം പോകാവൂ. Okay.
Different angles. Don't forget to subscribe and support this channel.